നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ മണ്ഡലം ഏതായിരിക്കുമെന്നതിനെക്കുറിച്ച് ഏറെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ധാരാളം അഭ്യൂഹങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും വാരണാസിയിൽ അദ്ദേഹം ഉണ്ടാകും ഇത്തവണയും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അടുത്ത് രണ്ടാമതൊരു മണ്ഡലത്തിൽ കൂടി പ്രധാനമന്ത്രി Narendra Modi മത്സരിക്കുമോ? ഉണ്ട് എങ്കിൽ അതേതാണ്? രണ്ടാം മണ്ഡലം ദക്ഷിണേന്ത്യയായിരിക്കുമോ? തമിഴ്നാട്, കേരളം, തെലങ്കാന ഇതിൽ ഏത് സംസ്ഥാനത്തായിരിക്കും എന്നിങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ഏറെക്കാലമായി നടന്നു വരികയാണ്. എന്തായാലും ഇന്ന് BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങുകയാണ്. ഒരുപക്ഷെ ഈ വാർത്ത നിങ്ങൾ കാണുമ്പോൾ ആ പട്ടിക പുറത്തിറങ്ങിയിട്ടുണ്ടാകും. ഇപ്പോൾ വരുന്ന സൂചനയനുസരിച്ച് പ്രധാനമന്ത്രി Narendra Modi തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് വാരാണസിക്ക് പുറമെ രണ്ടാം മണ്ഡലമായി തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് BJP പരിഗണിക്കുന്നു, ആ മണ്ഡലം പ്രധാനമന്ത്രിക്ക് മത്സരിക്കാനായി പരിഗണിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും രാമനാഥപുരത്ത് പ്രധാനമന്ത്രി Narendra Modi മത്സരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് ഏറ്റവും നല്ല സെലക്ഷനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, രാമേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന രാമനാഥപുരത്ത് Narendra Modi മത്സരത്തിനെത്തിയാൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും സംസ്ഥാന BJP അധ്യക്ഷൻ Annamalai ക്കായിരിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. കാരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ രാമനാഥപുരത്ത് മോദി മത്സരിച്ചാൽ എങ്ങനെയുണ്ടാവും എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച Annamalai തന്നെ തുടങ്ങി വച്ചതാണ്. അദ്ദേഹത്തോട് ആരോ ഇങ്ങനെ ആവശ്യപ്പെട്ടുവെന്നും ആ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നുമൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് മോദി മത്സരിക്കുമെന്ന വാർത്തയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും തെലങ്കാനയിലും നിന്നും മത്സരിക്കും എന്ന വാർത്തയുണ്ടായിരുന്നു. പ്രധാനമന്ത്രി Narendra Modi 2014 അദ്ദേഹത്തിൻ്റെ ആദ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് രണ്ട് മണ്ഡലങ്ങളിൽ നിന്നായിരുന്നു. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്നും. പിന്നീട് അദ്ദേഹം വഡോദരയിൽ നിന്ന് രാജിവെക്കുകയും വാരാണസി നിലനിർത്തുകയുമാണ് ചെയ്തത്. രണ്ടാം മത്സരത്തിൽ, അതായത് 2019 അദ്ദേഹം വാരാണസിയിൽ നിന്ന് മാത്രമാണ് മത്സരിച്ചത്. മൂന്നാം മത്സരത്തിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കാൻ BJPക്ക് തീർച്ചയായും അത്തരത്തിലൊരു അഭിപ്രായമുണ്ട്, അത്തരത്തിലുള്ള പ്ലാനിംഗ് ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. സൂചനകൾ വരുന്നത് പോലെ അദ്ദേഹം രാമനാഥപുരത്ത് നിന്ന് തന്നെയാണ് മത്സരിക്കുന്നത് എങ്കിൽ തീർച്ചയായും തമിഴ്നാട്ടിൽ അതിൻ്റെ വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തെക്കൻ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ചും വലിയ രീതിയിൽ BJP തരംഗമുണ്ടാകും. ആ തരംഗത്തിൻ്റെ സ്വാധീനം തെക്കൻ കേരളത്തിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കന്യാകുമാരി ജില്ലയിലെ കന്യാകുമാരി മണ്ഡലം അത് BJP വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. മാത്രമല്ല, തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി BJP രണ്ടാം സ്ഥാനത്താണ്. രാമനാഥപുരത്തും BJP കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിരവധി ഇത്തരത്തിലുള്ള എ ക്ലാസ് മണ്ഡലങ്ങൾ പ്രധാനമന്ത്രി Narendra Modi മത്സരിക്കുന്ന ഈ രാമനാഥപുരത്തിന് ചുറ്റുമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ വലിയ ഒരു മാറ്റമുണ്ടാക്കാൻ, BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗമുണ്ടാക്കാൻ ഈ തീരുമാനത്തിന് സാധിക്കും. മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ പ്രബലമല്ലാത്ത ഒരു പാർട്ടി എന്ന പേര് മാറ്റിയെടുക്കാനും പ്രധാനമന്ത്രി Narendra Modi യുടെ നേതൃത്വത്തിൽ തന്നെ പ്രബലമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP മാറാനുമുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. മാത്രമല്ല, രാമനാഥപുരം മണ്ഡലം കഴിഞ്ഞ കുറേ കാലമായി DMKയുടെയും അതുപോലെ തന്നെ AIADMKയുടെയും ഘടകകക്ഷികളും അല്ലെങ്കിൽ അവരും തന്നെ കൈവശം വച്ചിരിക്കുന്ന മണ്ഡലമാണ്. 2014-ൽ AIADMK സ്ഥാനാർത്ഥിയാണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. പക്ഷേ 2019-ൽ, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMK മുന്നണിയിലെ സ്ഥാനാർത്ഥിയാണ് അവിടെ നിന്നും മത്സരിച്ച് വിജയിച്ചത്. അതായത് വ്യക്തമായി പറഞ്ഞാൽ Indian Union Muslim League DMK ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായ കനി നവാസാണ് സിറ്റിംഗ് MLA. ഏതാണ്ട് 42% വോട്ട് നേടിയാണ് ഈ കനി നവാസ് വിജയിച്ചിരിക്കുന്നത്. 32% വോട്ട് നേടി തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്തെത്തി BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാമനാഥപുരത്ത്. അയോധ്യയിലേക്ക് പ്രാണപ്രതിഷ്ഠയ്ക്ക് പുറപ്പെടും മുമ്പ് പ്രധാനമന്ത്രി Narendra Modi തമിഴ്നാട് സന്ദർശിച്ചത് നമ്മൾ കണ്ടതാണ്. അന്ന് പ്രധാനമന്ത്രി രാമനാഥപുരത്തും സന്ദർശനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രാമനാഥപുരം മണ്ഡലത്തിൽ BJP മത്സരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രി Narendra Modi മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ പൂട്ടിപ്പോവുക തമിഴ്നാട്ടിലെ മുസ്ലിം ലീഗിൻ്റെ അക്കൗണ്ട് കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു യാഥാർത്ഥ്യം. 16 ലക്ഷം വോട്ടർമാർ ഈ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഈ മണ്ഡലത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള മണ്ഡലങ്ങളിലും തമിഴ്നാട്, കേരളം മുതലായ സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ BJP തരംഗം ആഞ്ഞടിക്കാനും മോദി രാമനാഥപുരത്ത് മത്സരിച്ചാൽ കാരണമാകും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. Web desk Tatwamayi News.